ന്റെ പ്രശ്നങ്ങൾ കൊണ്ട്. അപ്പോൾ ഇതൊക്കെ ചർച്ചയ്ക്ക് വരുമ്പോൾ വളരെ അലക്ഷ്യമായി, ഒട്ടും എന്താ പറയുക, ഒരു ആത്മാർത്ഥതയില്ലാത്ത കുഞ്ഞു കുഞ്ഞു ചർച്ചകളായിട്ട് അത് ഒതുങ്ങി പോകുമ്പോൾ ഒരു സാധാരണ മനുഷ്യ ഹൃദയത്തിൽ നിന്നുണ്ടാവുന്ന എന്തോ, ഞാൻ വിചാരിക്കാറുണ്ട് ഈ കാലഘട്ടത്തിലൊന്നും ജീവിച്ചിരിക്കേണ്ട ഒരാളായിരുന്നില്ല ഞാനെന്ന്. കാരണം ആർദ്രതയുള്ള മനസ്സെന്ന് പറയുന്നത് അത്ര ഒരു നല്ല കാര്യമല്ല എന്ന് എന്നെ തുടരെ തുടരെ എൻ്റെ അനുഭവങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഒരുപാട് കൃഷിയെ സംബന്ധിച്ചിട്ടായാലും നമ്മൾ ജൈവ കൃഷിയെക്കുറിച്ച് പറയുമ്പോൾ, പ്രകൃതി സൗഹൃദ ശാസ്ത്രീയ കൃഷിയെക്കുറിച്ച് പറയുമ്പോൾ, കീടങ്ങൾ നിങ്ങൾ ബോംബെറിഞ്ഞ് കൊല്ലണമെന്ന് പറയുന്ന പോലെയാണ് ഓരോ ദിവസവും കളനാശിനിയും കീടനാശിനിയൊക്കെ വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ ഇങ്ങനെ എന്തിനാണ് നമ്മൾ മാരകമായിട്ട് നിങ്ങളെ ഓടി നടന്ന് കൊല്ലേണ്ടതെന്നൊക്കെ തിരിച്ചു ചോദിക്കുമ്പോൾ കളിയാക്കിയ ഒരു ക്ലാസ് മുറിയിൽ നിന്നൊക്കെയാണ് വളരെ ഒറ്റപ്പെട്ട് പുറത്തേക്ക് ചാടിയൊരു കുട്ടിയാണ് ഞാൻ. അന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂരത്തെ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് ശരിക്കും ഈ വേദിയിൽ എനിക്കറിയാവുന്ന ശ്രീധരൻ മാഷ്, അതേപോലെ തന്നെ അതിരപ്പള്ളി സമരമായിട്ട് ബന്ധപ്പെട്ടിട്ട്, അതുപോലെ അതിരപ്പള്ളി പദ്ധതിക്കെതിരെയൊക്കെ നമ്മൾ ഓരോ മീറ്റിങ്ങിൽ പബ്ലിക് ഹിയറിങ്ങിനൊക്കെ കാണുമ്പോൾ ശ്രീധരൻ മാഷ്, അതുപോലെ തന്നെ ശിവരാമൻ ചേട്ടൻ, അങ്ങനെ ഒത്തിരി ആൾക്കാരുടെ ഒരു നീണ്ട ശിവപ്രസാദ് മാഷ്, ദയാലണ്ണൻ, ടോണിപ്പാപ്പൻ, അങ്ങനെ കുറേ ആൾക്കാർ, സാലിക്കുട്ടി ടീച്ചർ, എലിസബത്ത് മാഡം, അങ്ങനെ കുറേ ആൾക്കാർ പൊതിഞ്ഞു നിന്ന് ആ ഒരു കാൽപ്പനികത, കൃഷി എന്ന കാൽപ്പനികതയെ കൃത്യമായിട്ട് എൻ്റെ നെഞ്ചിൽ കൃത്യമായിട്ട് ഉണർത്തിക്കൊണ്ടുവന്ന് കൊണ്ടാണ് എനിക്കിന്നിങ്ങനെ വന്നു നിന്ന് കൃഷിയെ കുറിച്ചിട്ട് ഒരു നാല് വാക്ക് സംസാരിക്കാനുള്ള ഒരു ആർജവം ഉണ്ടാവുന്നത്.